നമ്മുടെ സി എച്ച് സെന്ററിന് ഇരുപത്തിമൂന്ന് വർഷം പിന്നിട്ടിരിക്കുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഏറ്റവും നല്ല ആതുര സേവന സന്നദ്ധ പ്രവർത്തനമാണ് സി എച്ച് സെന്റർ എന്ന് പറയുന്നത്. ഇരുപത്തിമൂന്ന് കൊല്ലക്കാലം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് വരുന്ന പാവപ്പെട്ട രോഗികൾ, അവരുടെ കൂട്ടിയിരിപ്പുകാർ, അവർക്ക് സൗജന്യമായിട്ടുള്ള മരുന്നുകളും ഭക്ഷണങ്ങളും ഒക്കെ കൊടുക്കാനുള്ള ഒരു സൗകര്യം ഇതൊരു സ്വപ്നമായിരുന്നു. ഓരോ ഗ്രാമപ്രദേശങ്ങളിൽ നിന്നും വ്യത്യസ്ത രോഗങ്ങളായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് എത്തുന്നവർക്ക് ഒരുപക്ഷെ ഒരു നേരത്തെ ഭക്ഷണത്തിനോ ഒരു നേരത്തെ മരുന്നിനോ അവർ കഷ്ടപ്പെടുന്നത് എത്രയോ പേർ കണ്ടിട്ടുണ്ടാവാം. അങ്ങനെയുള്ള ആളുകളെ കണ്ടപ്പോഴാണ് ഇവർക്ക് ചെയ്യാൻ വേണ്ടി എന്താണ് നമുക്ക് കഴിയുക എന്ന ചിന്തയുണ്ടാകുന്നത്. അങ്ങനെയാണ് കോഴിക്കോട് സി എച്ച് സെന്റർ പിറക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെ മലബാറിലെ എല്ലാ ജനങ്ങൾക്കും സുപരിചിതമായിട്ടുള്ള, ഓരോ മനുഷ്യനും നേരിട്ട് അനുഭവിക്കുകയോ മറ്റുള്ളവർക്ക് വേണ്ടി സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടി ഇടപെടുകയോ ചെയ്തിട്ടുള്ള ഒരു സംവിധാനത്തിന്റെ പേര് ചോദിച്ചാൽ അത് സി എച്ച് സെന്റർ ആയിരിക്കും. ഒന്നുകിൽ മരുന്ന് വാങ്ങിക്കൊടുത്തവർ, ഭക്ഷണം വാങ്ങിക്കൊടുക്കാൻ സഹായിച്ചവർ, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ലബോറട്ടറിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഇടപെട്ട് കൊടുത്തവർ, ഇതൊക്കെ സി എച്ച് സെന്ററിന്റെ ഏറ്റവും വലിയ പ്രവർത്തനങ്ങളിൽ ഒന്നാണ്. ആയിരക്കണക്കിന് പേർക്കാണ് ഓരോ ദിവസവും ഭക്ഷണം നൽകുന്നത്. സൗജന്യമായി മരുന്ന് നൽകുന്ന എത്രയോ പേരുണ്ട്. സൗജന്യ നിരക്കിൽ മരുന്ന് നൽകുന്ന രോഗികളുമുണ്ട്. അവർക്കൊക്കെ വേണ്ടി സി എച്ച് സെന്റർ കരുതലും തണലുമായി നിൽക്കുകയാണ്. റമദാൻ മാസത്തിലെ ഇഫ്താറിനും അത്താഴത്തിനും വേണ്ടി ഓരോ ദിവസവും സി എച്ച് സെന്റർ നൽകുന്ന സേവനം അവിടെ നിൽക്കുന്ന ഓരോരുത്തർക്കും അനുഭവേദ്യമാണ്. പെരുന്നാളും മറ്റു വിശിഷ്ട ദിവസങ്ങളും വരുമ്പം അയ്യായിരം മുതൽ ഏഴായിരവും എട്ടായിരവും ആളുകൾക്ക് വേണ്ടിയാണ് അവിടെ സദ്യകളും ഭക്ഷണങ്ങളുമൊക്കെ ഒരുക്കാറ്. എല്ലാ ആഘോഷ ദിവസങ്ങളിലും കഷ്ടപ്പെടുന്നവർക്കും അവരവരുടെ ആഘോഷങ്ങളിൽ പങ്കുചേരാനുള്ള ഒരു സംവിധാനമാണ് സി എച്ച് സെന്റർ ഒരുക്കിയത്. അവിടെ രോഗികളായി വരുന്ന ആളുകൾക്ക് യാത്രാ സൗകര്യങ്ങൾ പ്രശ്നങ്ങളുണ്ടാകുമ്പം എട്ട് ആംബുലൻസുകളാണ് സി എച്ച് സെന്ററിന്റെ പേരിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് കേന്ദ്രമായി ഓടിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പൂർണ്ണമായി സൗജന്യമായി ഓടുന്ന ആംബുലൻസുകളുണ്ട്. പകുതി പണം മാത്രം കൊടുത്താൽ അവർക്ക് സൗകര്യം കൊടുക്കുന്ന ആംബുലൻസുകളുണ്ട്. അത് എത്ര ദൂരം വേണമെങ്കിലും അവരവരുടെ വീടുകളിലേക്ക് രോഗികളെ കൊണ്ടുപോവാനോ അതല്ലെങ്കിൽ മരണമടഞ്ഞവരുടെ മയ്യത്തുകൾ കൊണ്ടുപോവാനോ ഒക്കെ സി എച്ച് സെന്ററിന്റെ സംവിധാനങ്ങൾ അവിടെ ഒരുക്കി കൊടുക്കാറുണ്ട്. ഇതൊരു രാഷ്ട്രീയത്തിന്റെ നന്മ നിറഞ്ഞ പ്രവർത്തനമാണ്. ജാതിയുടെയും മതത്തിന്റെയും വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും ഒക്കെ വ്യത്യാസമില്ലാതെ എല്ലാ മനുഷ്യന്മാർക്കും സഹായത്തിന്റെ ഒരു സംവിധാനമായി മാറിയിരിക്കുകയാണ് സി എച്ച് സെന്റർ.
രണ്ടായിരത്തി പത്തിലാണ് C H centre dialysis centre ആരംഭിക്കുന്നത്. പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പേരിലാണ് ആ ഡയാലിസിസ് സെന്റർ ആരംഭിക്കുന്നത്. നമ്മൾ ഈ പറയുന്ന ദിവസം വരെ സൗജന്യമായിട്ട് രണ്ട് ലക്ഷത്തി പതിമൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് പേർക്കാണ് അവിടെ സൗജന്യ ഡയാലിസിസ് നടത്തിക്കൊടുത്തത്. ഇതൊരു വലിയ കരുണയുള്ള പ്രവർത്തനമാണ്. ഇത് വലിയൊരു കാരുണ്യത്തിന്റെ പ്രവർത്തനമാണ്. അതുകൊണ്ടാണ് C H സെന്റർ ആളുകളോട് എന്തെങ്കിലും ഒരു കാര്യം ആവശ്യപ്പെടുമ്പോൾ എല്ലാ മനുഷ്യരും ഞങ്ങളതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ തയ്യാറാണെന്ന് പറയുന്നത്. ഈ നന്മ നിലനിർത്തേണ്ടതുണ്ട്. ഈ നന്മയ്ക്ക് വേണ്ടി നമ്മളെല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. ഇത് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാർ റമദാൻ മാസത്തിലെ രണ്ടാമത്തെ ആഴ്ചയിലെ ഒരു വെള്ളിയാഴ്ചയിൽ ഒരു കലക്ഷൻ എടുത്ത് അതിൽ ആളുകൾ മുഴുവനും സമാഹരണം നടത്തി, ആളുകളുടെ അടുത്ത് നിന്ന് സമാഹരണം നടത്തിയിട്ട് നമ്മൾ സ്വരൂപിച്ചുണ്ടാക്കുന്ന നാണയത്തൊട്ടുകൊണ്ട് നമ്മൾ നൽകുന്ന ഏറ്റവും വലിയ ഒരു നന്മയുടെ പ്രതീകമാണ് C H സെന്റർ. ആ സി എച്ച് സെന്ററിനെ നിങ്ങളെല്ലാവരും സഹായിക്കണം. അതിന്റെ ഇരുപത്തിമൂന്ന് ആണ്ട് പിന്നിട്ടിരിക്കുന്നു. ഇനിയും വരുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ആളുകൾക്ക് പ്രയാസമുണ്ടാകുമ്പോൾ വാഹനങ്ങൾക്കും അവർക്ക് ഡയാലിസിനും അവർക്ക് സൗജന്യമായി ലബോറട്ടറികൾ ഉപയോഗിക്കാനുമൊക്കെ ഒരു C H സെന്റർ മെഡിക്കൽ കോളേജിന്റെ പ്രദേശത്ത് നമുക്കായിട്ട് ഒരുങ്ങി നിൽക്കുന്നുണ്ട്. അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന വളണ്ടിയർമാരുണ്ട്. രാപ്പകലില്ലാതെ കഷ്ടപ്പെടുന്നവർ, മയ്യത്തുകൾ കുളിപ്പിക്കുന്നവർ, കോവിഡിന്റെ വല്ലാത്ത പ്രയാസമുണ്ടായ കാലത്ത് ആ മയ്യത്തുകളെയൊക്കെ അങ്ങനെ വേണ്ട കാര്യങ്ങൾ ചെയ്തു തന്നവർ, അവരൊക്കെ ഈ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. അവർക്കൊക്കെ എല്ലാ നന്മയും ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാൻ നമുക്ക് കഴിയും. അതുകൊണ്ട് സി എച്ച് സെന്ററിന്റെ കൂടെ നിങ്ങൾ നിൽക്കുക. ഇത് പാവപ്പെട്ടവന്റെ, കഷ്ടപ്പെടുന്നവന്റെ ഒരത്താണിയാണ് C H centre.